നമുക്ക് രാഹുൽ സുരേഷ് ഉണ്ട്. നമുക്ക് രാഹുലിൻ്റെ അടുത്തേക്കൊന്ന് പോകണം. ഇടുക്കിയിൽ ഇന്നിപ്പോൾ റെഡ് അലേർട്ടാണ് ഉള്ളത്. നമുക്ക് അവിടുത്തെ ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ആ ഹൈറേഞ്ചിലേക്കൊക്കെ പോകുന്ന ഭാഗങ്ങളിൽ മുകളിൽ നിന്നൊക്കെ വലിയ വെള്ളം താഴേക്ക് ചാടുന്നതായിട്ട് കാണാം. ഇത് അട്ടപ്പാടിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അട്ടപ്പാടിയിൽ മലഞ്ചെരുവുകളിലും ഹൈറേഞ്ചിലുമൊക്കെ വലിയ രീതിയിലുള്ള വെള്ളച്ചാട്ടമുണ്ട്. വെള്ളത്തിൻ്റെ കുത്തൊഴുക്കുണ്ട് പലയിടങ്ങളിലും. റോഡ് ഗതാഗതം തടസ്സപ്പെടുന്ന സാഹചര്യവുമുണ്ട്. നമുക്ക് ഇടുക്കിയിലേക്ക് പോയാൽ രാഹുൽ സുരേഷ് ഉണ്ട്. Rahul, good morning once again. എന്താണ് ഇടുക്കിയിലെ ഇന്നത്തെ ഇപ്പോഴത്തെ അവസ്ഥ? മഴ ഇപ്പോൾ രാവിലെ തുടങ്ങിയ മഴ അല്പം ശമിച്ചിട്ടുണ്ടോ? വെള്ളം എവിടെയെങ്കിലുമൊക്കെ മണ്ണിടിച്ചിൽ എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ രാഹുൽ?
ഡോക്ടർ അരുൺകുമാർ, Idukki ജില്ലയിൽ ഇന്ന് റെഡ് അലേർട്ടാണ്. പക്ഷേ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിൽ ഇടുക്കിയിലില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സാധാരണ റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ ആളുകൾക്ക് വലിയ ആശങ്കയാണ്. മണ്ണിടിച്ചിലും മരം കടപുഴകി വീഴുന്നതും ഒക്കെ വലിയ ആശങ്കയായി മാറാറുണ്ട്. പക്ഷേ ഇന്നത്തെ റെഡ് അലേർട്ടിന് ഒരു പ്രത്യേകതയുണ്ട്. കാര്യമായി അതിശക്തമായ മഴ എവിടെയും പെയ്യുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇടവിട്ടുള്ള മഴയാണ് പല മേഖലകളിലും ലഭിക്കുന്നത്. പക്ഷേ ചില മേഖലകളിൽ തെളിഞ്ഞ കാലാവസ്ഥയാണ് എന്നതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാവുന്ന വിവരം അനുസരിച്ച് നേര്യമംഗലം വനമേഖലയിൽ ശക്തമായ മഴ പെയ്യുന്നുണ്ട് എന്നതാണ് അവിടുത്തെ ആളുകൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. അത് ദേശീയപാതയുടെ ഭാഗം കൂടിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കുറേയധികം മണ്ണിടിച്ചിലുണ്ടായ മേഖല കൂടിയാണ്. അതുകൊണ്ട് നേര്യമംഗലം മുതൽ അടിമാലി വരെയുള്ള നേര്യമംഗലം വനമേഖലയിൽ ശക്തമായ മഴയുണ്ട്. അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നാകും. ഇപ്പോൾ പ്രധാനമായും മലങ്കര, ലോവർ പെരിയാർ, കല്ലാർകുട്ടി, പൊന്മുടി, മാട്ടുപ്പെട്ടി ഡാമുകളുടെ ഷട്ടറുകൾ ഉയർത്തിക്കൊണ്ടാണ് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. പക്ഷേ ആശങ്കപ്പെടേണ്ട യാതൊരു സാഹചര്യവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ മഴ പോലെ വലിയ രീതിയിലുള്ള മഴക്കെടുതികളോ അങ്ങനെ ഒന്നും തന്നെ ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്. പക്ഷേ റെഡ് അലേർട്ട് ഉണ്ട്. പക്ഷേ പല സമൂഹ മാധ്യമങ്ങളിലെ ഗ്രൂപ്പുകളിലൊക്കെ വലിയ രീതിയിലുള്ള ട്രോളുകളും ഇടുക്കിയുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട് അരുൺ. കാരണം റെഡ് അലേർട്ടൊക്കെ പ്രഖ്യാപിക്കുമ്പോൾ സാധാരണ വലിയ രീതിയിൽ മഴയുണ്ടാകുന്നുണ്ട്. അപ്പോൾ ട്രോളുകളായി വരുന്നത് ഈ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച ആളുകൾക്ക് കളർ മാറിപ്പോയി എന്നൊരു പരിഹാസം കൂടിയാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോകാം. കാരണം റെഡ് അലേർട്ട് ആയതുകൊണ്ട് തന്നെ ഒരു ജാഗ്രതയോടുകൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം ഗ്യാപ്പ് റോഡിൽ രാത്രികാല ഗതാഗത നിരോധനം തുടരുകയാണ്. പകൽ സമയങ്ങളിൽ റോഡ് സൈഡുകളിൽ വാഹനം നിർത്തരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ നമ്മൾ മൂന്നാറൊക്കെ പോയപ്പോൾ ഗ്യാപ്പ് റോഡിൽ അതിശക്തമായ മഴയായിരുന്നു പെയ്തിരുന്നത്. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി തന്നെ ജില്ല മുന്നോട്ട് പോകണം. അതേസമയം ഇടവിട്ടുള്ള മഴയാണ് ജില്ലയിൽ ആകെ ലഭിക്കുന്നത്.
ഓക്കെ,
അരുൺ.
അപ്പോൾ കനത്ത മഴയാണ് ഇടുക്കിയിലുണ്ട്, എറണാകുളത്തുണ്ട്, തൃശ്ശൂരിലുണ്ട്. ജാഗ്രത മതി, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല. എങ്കിലും മുന്നറിയിപ്പുകൾ നൽകുന്നു. വെള്ളം കയറി തുടങ്ങിയാൽ നിങ്ങൾ അവിടെ നിന്ന് വെള്ളം ഇപ്പോൾ ഒഴിഞ്ഞു പോകും എന്ന് കരുതി കാത്തിരിക്കാൻ നിൽക്കരുത്. രക്ഷാപ്രവർത്തനം നടത്താനുള്ള നിർദ്ദേശം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറുക. വൈദ്യുതി ഓഫ് ചെയ്തിടുക. ഒരു തരത്തിലും കുഞ്ഞുങ്ങൾ അവിടെ വീട്ടിലുണ്ടെങ്കിൽ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട ഒരു ഉപകരണവും നിങ്ങളുടെ വീട്ടിൽ വെള്ളം കയറി തുടങ്ങിയാൽ പ്രവർത്തിപ്പിക്കരുത്. എറണാകുളം, തൃശ്ശൂർ, Idukki ജില്ലക്കാർ പ്രത്യേകം സൂക്ഷിക്കുക. ഇനിയും വരുന്ന മണിക്കൂറുകളിലും മഴ കനത്തേക്കും എന്നതാണ് ലഭിക്കുന്ന വിവരം. 2 ദിവസത്തേക്ക് കൂടി മഴ ഇങ്ങനെ തന്നെ നിൽക്കാനാണ് സാധ്യത.